ആൺകുട്ടികള് ഇവരടക്കം ഒക്കെ കണക്ക് തന്നെ. പട്ടാന്തരം കടന്നു കിട്ടാണ്ട് നടക്കണുണ്ട് ഏറ്റവും താഴെയുള്ളവൻ. അവൾ ഒറ്റ ക്ലാസ്സിലും.
അമ്പലത്തിൽ പോയപ്പോ ദാസേട്ടന്റെ വീട് കണ്ടു. സൗകര്യമൊക്കെ ഉണ്ട്.
ആകെപ്പാടെ തിരക്കായിരുന്നു. പരിചയപ്പെട്ടിട്ടില്ല. ഞാൻ ഹരിദാസ്, ഇവരുടെ കസിൻ. ഹലോ. എനിക്ക് ചായ വേണ്ട ഏട്ടത്തി. പേഷ്യൻസ് ആരെങ്കിലും ഒക്കെ വെയിറ്റ് ചെയ്യുന്നുണ്ടാവും. ഇറങ്ങട്ടെ. അമ്മാമ്മയുടെ ബ്ലഡ് ഷുഗർ ടെസ്റ്റ് ചെയ്യില്ലല്ലോ ഈ മാസം. ഞാൻ വരാം. വരട്ടെ. ഓക്കെ.
ദാസേട്ടനല്ലേ, ഒളിച്ചു വരേണ്ട കാര്യമില്ലല്ലോ എന്ന് ഞാനും പറഞ്ഞു. അപ്പോൾ
ഇളയതിന്റെ ഇല്ലത്തുനിന്ന് കൊടുത്തയച്ചതാ.
അമ്മ ബസ്സിനോ വണ്ടിക്കോ? എനിക്ക് എഴുതാമായിരുന്നില്ലേ? ഞാൻ
സുഖു കാറയച്ചു.
ചോറുണ്ട്, ബല വിളമ്പ്.
വേണ്ട, ഞാൻ അവിടെ നിന്നുണ്ടു.
രോഗികളുടെ തിരക്കുള്ള ദിവസം അമ്മ ഒന്ന് വരണമെന്ന് വിചാരിച്ചിരിക്കായിരുന്നു. അമ്മയൊന്ന് കാണാൻ.
സുഖു പ്രത്യേകം ഒരു കാര്യത്തിനാ വിളിച്ചത്.
നീ അറിഞ്ഞിട്ടുണ്ടാവും ഭാനുവിനൊരാലോചന.
ആ, കേട്ടു. ആലോചനക്കാര് വന്നില്ലെങ്കിലല്ലേ അത്ഭുതം വേണ്ടത്.
ചില്ലറ കാര്യമാണോ IAS വരിക സമ്മതിക്കാന്ന് വെച്ചാൽ ചില്ലറ കാര്യമാണോ?
അതിൽ അമ്മയുടെ റോൾ എന്താ?
എനിക്കൊരു മനപ്രയാസം പാടില്ലെന്ന് പറയാനാ വിളിപ്പിച്ചത്. അവർക്കൊരു നല്ല കാര്യം വരുന്നതിൽ എനിക്കെന്തിനാ ഒരു മനപ്രയാസം? ഏട്ടനും ഞാനും ആദ്യം അങ്ങനെയൊന്നുമല്ല വിചാരിച്ചത്. പക്ഷേ വലിയൊരു ഭാഗ്യം മുമ്പിൽ വരുമ്പോൾ ആരെങ്കിലും വേണ്ടെന്ന് പറയോ? നമ്മളും കൂടി ഉത്സാഹിക്കല്ലേ വേണ്ടത്?
നമ്മളെന്ന് പറഞ്ഞത് ഞാനടക്കം.
എന്താ സംശയം? നീയും ഈ നിലയ്ക്കൊക്കെ എത്തിയത് ആരുടെ സഹായം കൊണ്ടാ? ആ നന്ദി ഉണ്ടാവണമെന്നേ അവര് പറഞ്ഞതിന് അർത്ഥമുള്ളൂ.
ഏട്ടത്തെയും അത് പറഞ്ഞോ?
അവളാ കാര്യങ്ങൾ നിശ്ചയിക്കേണ്ടത് അതവിടുത്തെ ആണുങ്ങളല്ലേ?
അപ്പോൾ ഭാനുവിന് അഭിപ്രായം പറയാൻ പാടില്ല, അതാരും അന്വേഷിക്കുകയില്ല എന്നല്ലേ അർത്ഥം?
ചെറുപ്പത്തിൽ ഓരോന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവും, ഇവൾ അവന്, അവൻ ഇങ്ങോട്ടെന്നൊക്കെ. അതൊക്കെ സാരാക്കാൻ പാടുണ്ടോ?
ഓഹോ,
ഇക്കാലത്തൊരു കളക്ടറെ കിട്ടുകയെന്ന് വെച്ചാ അത് ചില്ലറ കാര്യമാണോ? ഏട്ടന്റെ നല്ല മനസ്സാ അതിനൊക്കെ കാരണമെന്ന് ഞാൻ തന്നെ പറഞ്ഞല്ലോ. ഭാഗ്യം അവൾക്കും തെളിഞ്ഞിട്ടുണ്ടാവുന്ന് വെച്ചോ.
മഹാഭാഗ്യം. രോഗികൾ കാത്തിരിക്കുന്നു.
ഞാനിപ്പോ പോവും, പുറത്ത് കാറുണ്ട്. പിന്നെ സമയമാകുമ്പോൾ അവരൊക്കെ തന്നെ നിനക്ക് നല്ല വല്ല ആലോചനയും കൊണ്ടുവരും. സുഗു അതും പ്രത്യേകം പറഞ്ഞു.
ഉപകാരം.
പിന്നെ ദാസ, വിവരമുള്ള നിന്നോട് പ്രത്യേകം ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. വെറുതെ വല്ലവരും പറഞ്ഞു വലുതാക്കി വരുന്ന ആൾക്ക് ഒരു ഈശൽ വേണ്ടല്ലോ.
മനസ്സിലായില്ല.
ഇത് കഴിയണവരെ നീ അങ്ങോട്ട് പോവുക, അവളുമായിട്ട് വല്ല കളിതമാശയും പറഞ്ഞിരിക്കുക, ഒന്നും വേണ്ട.
ഏറ്റവും നല്ല കളിതമാശ അമ്മ പറഞ്ഞു കഴിഞ്ഞല്ലോ. ഇനി എന്ത് പറയാൻ ബാക്കി?
ഉപകാരം ചെയ്തത് ഒരു ദ്രോഹമായിന്ന് അവർക്ക് തോന്നണ്ടല്ലോ, അതുകൊണ്ട് പറയുക. ഞാൻ തന്നെ വന്ന് വിവരം പറയണമെന്ന് ഏട്ടനും പറഞ്ഞു. അപ്പോൾ
അമ്മ പേടിക്കണ്ട. മഹാഭാഗ്യം വരുമ്പോ വരവേപ്പിന് നിൽക്കണോ, കൊമ്പ് വിളിക്കണോ, കൊരവേടണോ, എല്ലാത്തിനും തയ്യാർ. പറഞ്ഞേക്കൂ.